കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ആനയ്ക്ക് ഇതുവരെ ക്യാൻസർ വന്നതായി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ക്യാൻസർ വരാത്തതിന്റെ കാരണം അറിയാമോ? മനുഷ്യനേക്കാൾ നൂറ് മടങ്ങിലധികം കോശങ്ങൾ ആനയുടെ ശരീരത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ ആനകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയും നൂറ് മടങ്ങ് കൂടുതലാകണം. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ആനകൾക്ക് ക്യാൻസർ ബാധിക്കുകയേയില്ല. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ തിമിംഗലത്തിനും ക്യാൻസർ സാധ്യത വളരെ കുറവാണെന്നതാണ് വസ്തുത. ഇരുന്നൂറ്റി അറുപത് ജീവിവർഗങ്ങളിൽ നടത്തിയ പഠനത്തിൽ വലിയ ജീവികളിൽ ക്യാൻസർ സാധ്യത താരതമ്യേന കൂടുതലാണെങ്കിലും ആനകളൊരു അത്ഭുത പ്രതിഭാസമാണ്. ആനകളുടെ ക്യാൻസർ പ്രതിരോധ രഹസ്യത്തിന്റെ കാരണം ശാസ്ത്രലോകം കണ്ടെത്തി കഴിഞ്ഞു. ആനകളുടെ പി ഫിഫ്റ്റി ത്രീ എന്നറിയപ്പെടുന്ന ട്യൂമറുകളെ അടിച്ചമർത്തുന്ന ജീനിന്റെ ഇരുപത് പകർപ്പുകളാണ് ഈ പ്രതിരോധത്തിന് കാരണമാകുന്നത്. മനുഷ്യരിൽ പി ഫിഫ്റ്റി ത്രീന്റെ ഒറ്റ പകർപ്പ് മാത്രമാണ് നിലനിൽക്കുന്നത്. പി ഫിഫ്റ്റി ത്രീ ജീനുകൾ കൂടുതലുണ്ടാകാൻ കാരണം ആനകളുടെ വൃഷണങ്ങൾ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ്. ആനകളുടെ ബീജങ്ങൾ നിരന്തരം ഉയർന്ന ശരീര താപനിലയുമായി സമ്പർക്കത്തിൽ വരികയും ഇത് ബീജങ്ങളുടെ ഡി എൻ എക്ക് കേടുപാടുകൾ വരുത്താൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തടയാനാണ് പി ഫിഫ്റ്റി ത്രീ ജീനുകളുടെ പകർപ്പുകൾ കൂടുതലുണ്ടാകാൻ കാരണം. ഉയർന്ന താപനിലയിൽ നിന്ന് ബീജങ്ങളെ സംരക്ഷിക്കാനാണ് പി ഫിഫ്റ്റി ത്രീ ജീനുകൾ അധികമുണ്ടായത്. എന്നാൽ അത് ക്യാൻസറിനെ പ്രതിരോധിക്കാനും ആനകളെ സഹായിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷകനായ സുരേഷ് കുട്ടി എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം. മനുഷ്യനേക്കാൾ നൂറ് മടങ്ങിലധികം കോശങ്ങൾ ആനയുടെ ശരീരത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ ആനകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയും നൂറ് മടങ്ങ് കൂടുതലാവേണ്ടേ? പക്ഷേ യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. ആനകളിൽ ക്യാൻസർ ഇല്ലെന്ന് തന്നെ പറയാം. എന്താണിതിന് കാരണം? കോശങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടവ ധാരാളമായി വിഭജിച്ച് പടരുന്നതാണല്ലോ ക്യാൻസർ രോഗം. ശരീരത്തിലെ ഏത് കോശത്തിനും എങ്ങനെ നിയന്ത്രണം തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ജീവിയുടെ ശരീരത്തിലെ കോശങ്ങൾ കൂടുമ്പോൾ അവ വിഭജിക്കുമ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും അത് കൂടുതൽ കോശങ്ങളുള്ള ജീവികൾക്ക് കൂടുമെന്നാണ് നമ്മൾ പൊതുവെ കരുതപ്പെടുന്നത്. വലിയ മൃഗങ്ങൾക്ക് കൂടുതൽ കോശങ്ങളുണ്ടാകും. അപ്പോൾ അവയ്ക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയും സ്വാഭാവികമായും കൂടുതലായിരിക്കില്ലേ? റിച്ചാർഡ് പെറ്റോ എന്ന ശാസ്ത്രജ്ഞൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു കാര്യം കണ്ടെത്തി. വലിയ ജീവിവർഗങ്ങളിൽ ഓരോ കോശത്തിലുമുള്ള ക്യാൻസർ സാധ്യത ഒരുപോലെയല്ല. ഇതിനെയാണ് പെറ്റോയുടെ വിരോധാഭാസം അഥവാ പെറ്റോസ് പാരഡോക്സ് എന്ന് വിളിക്കുന്നത്. തിമിംഗലങ്ങളും ആനകളുമൊക്കെ എത്രയോ കാലം ജീവിക്കുന്നു. എന്നിട്ടും അവയിൽ ക്യാൻസർ രോഗം വളരെ കുറവാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് ജീവിവർഗങ്ങളെ നിരീക്ഷിച്ച ഒരു വലിയ പഠനം പറയുന്നത് വലിയ ജീവികളിൽ ക്യാൻസർ സാധ്യത ചെറിയ ജീവികളെ അപേക്ഷിച്ച് താരതമ്യേന അല്പം കൂടുതലാണെങ്കിലും ചില വലിയ ജീവികൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ അത്ഭുതകരമായ വഴികൾ പരിണാമത്തിലൂടെ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്. ഈ കൂട്ടത്തിൽ നമ്മുടെ ആനകൾ ഒരു അത്ഭുത പ്രതിഭാസമാണ്. മനുഷ്യരെ പോലെ ഏകദേശം അത്രയും തന്നെ ആയുസ്സുള്ള ആനകൾക്ക് അവയുടെ ഭീമാകാരമായ ശരീരം വെച്ച് നോക്കുമ്പോൾ ക്യാൻസർ സാധ്യത തുലവും കുറവാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സുപ്രധാന പഠനം ആനകളുടെ ഈ ക്യാൻസർ പ്രതിരോധ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ സഹായിച്ചു.
ആനകളിൽ പി ഫിഫ്റ്റി ത്രീ എന്നറിയപ്പെടുന്ന ട്യൂമറുകളെ അടിച്ചമർത്തുന്ന ജീനിന്റെ ഇരുപത് പകർപ്പുകൾ ഉണ്ടത്രേ. മനുഷ്യരായ നമുക്കോ ഈ ജീനിന്റെ ഒരൊറ്റ പകർപ്പ് മാത്രമേ ഉള്ളൂ. ഈ പി ഫിഫ്റ്റി ത്രീ ജീൻ നിർമ്മിക്കുന്ന പ്രോട്ടീനാണ് നമ്മുടെ കോശങ്ങളുടെ കാവൽക്കാരൻ. കോശങ്ങളിൽ എന്തെങ്കിലും തകരാറോ ഡി എൻ എയിൽ കേടുപാടുകളോ ഉണ്ടായാൽ ഉടൻ ഈ കാവൽക്കാരൻ ഉണരും. ആ കോശത്തിന്റെ വിഭജനം തടയും. അങ്ങനെ ക്യാൻസർ കോശങ്ങൾ പെരുകുന്നത് തടയാൻ സാധിക്കും. പി ഫിഫ്റ്റി ത്രീ ജീൻ ശരിയായി പ്രവർത്തിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാമല്ലോ. കേടായ കോശങ്ങൾ തോന്നിയ പോലെ വിഭജിക്കാൻ തുടങ്ങും. അത് ക്യാൻസറായി മാറും. മനുഷ്യരിലെ മിക്കവാറും ക്യാൻസറുകൾക്ക് ഈ പി ഫിഫ്റ്റി ത്രീ ജീനിന്റെ താളം തെറ്റലൊരു പ്രധാന കാരണമാണ്. എന്തിനായിരിക്കാം ആനകൾക്ക് ഇത്രയധികം പി ഫിഫ്റ്റി ത്രീ ജീനുകൾ പരിണാമത്തിലൂടെ ലഭിച്ചത്? ജീവികളിൽ ക്യാൻസർ പ്രധാനമായും പ്രായമായ ശേഷമാണ് കാണപ്പെടുന്നത്, അതായത് അവയുടെ പ്രത്യുൽപാദന കാലശേഷം. അപ്പോൾ ക്യാൻസർ തടയുന്നത് കൊണ്ട് മാത്രം ഇങ്ങനെയൊരു വലിയ ജനിതക മാറ്റം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പുതിയ സിദ്ധാന്തം ഈ ചോദ്യത്തിന് രസകരമായ ഒരു ഉത്തരം നൽകി. ഉത്തരം ഒരുപക്ഷെ ആനകളുടെ വൃഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ബഹുഭൂരിപക്ഷം സസ്തനികളിലും വൃഷണങ്ങൾ ശരീരത്തിന് പുറത്തുള്ള വൃഷണ സഞ്ചിയിലാണ് കാണപ്പെടുന്നത്. ബീജങ്ങളുടെ ആരോഗ്യത്തിന് ശരീര ഊഷ്മാവിനേക്കാൾ അല്പം കുറഞ്ഞ താപനില ആവശ്യമായതുകൊണ്ടാണിത്. എന്നാൽ ആനകളുടെ വൃഷണങ്ങൾ ശരീരത്തിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനർത്ഥം ആനകളുടെ ബീജങ്ങൾ നിരന്തരം ഉയർന്ന ശരീര താപനിലയുമായി, അതായത് ഏകദേശം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് സമ്പർക്കത്തിൽ വരുന്നു. ഇത് ബീജങ്ങളുടെ ഡി എൻ എക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഫ്രിറ്റ്സ് വെളാർത്ത് ഇതിനെ ചൂടുള്ള വൃഷണ സിദ്ധാന്തം അല്ലെങ്കിൽ ഹോട്ട് ടെസ്റ്റിക്കിൾ ഹൈപ്പോത്തിസിസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഉയർന്ന താപനില ബീജങ്ങളുടെ ഡി എൻ എക്ക് നേരിട്ട് കേടുപാടുകൾ വരുത്തും. ബീജങ്ങൾക്ക് രൂപഘടനയിൽ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചൂട് ബീജങ്ങൾ ഉണ്ടാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള കോശങ്ങളെ സ്വയം നശിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഉയർന്ന താപനില ഹാനികരമായ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് അഥവാ ആർ ഒ എസ് ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നു. ഇത് ബീജകോശ സ്തരത്തിനും ഡി എൻ എക്കും നാശമുണ്ടാക്കുകയും ഇത്തരം സാഹചര്യങ്ങളിൽ കേടായ ബീജകോശങ്ങളെ നശിപ്പിക്കാൻ പി ഫിഫ്റ്റി ത്രീ ധാരാളം വേണം. എങ്കിലേ ആരോഗ്യമുള്ള ബീജകോശങ്ങൾ അവശേഷിക്കൂ. ആനകളിലെ പി ഫിഫ്റ്റി ത്രീ ജീനുകളുടെ വർധനവിന് പ്രധാന കാരണം അവയെ ക്യാൻസർ എന്നതായിരുന്നില്ല, മറിച്ച് ഉയർന്ന താപനിലയിൽ നിന്ന് അവയുടെ ബീജങ്ങളെ സംരക്ഷിക്കുക എന്നതായിരുന്നു. ആനകളുടെ ജനിതക രഹസ്യങ്ങൾ ഒരുപക്ഷെ ക്യാൻസർ എന്ന വിപത്തിനെതിരെ പോരാടാനും പ്രത്യുൽപാദന ക്ഷമതയെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നേടാനും നമ്മെ സഹായിച്ചേക്കാം.